ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള ഒരു അടിപൊളി ഒറിജിനൽ കേരള ഇന്നോവ. അപ്പോൾ ഇതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു കേട്ടോ, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നോവ ട്ടോ. രണ്ടായിരത്തി പതിമൂന്നാണ്, സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഇതിന്റെ നമ്പറും കാര്യങ്ങളൊന്നും ഇപ്പം ഞാൻ ആർക്കും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ആരെ വണ്ടിയാണെന്നൊക്കെ ഇപ്പോൾ ആദ്യം ഉപയോഗിച്ച ആളാര് ആരായിരിക്കും എന്നൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ ഇതിന്റെ ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലല്ലോ ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി സീറ്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എക്സ്ട്രാ ചെയ്ത വണ്ടി കേട്ടോ. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഓടിയിട്ടുള്ള രണ്ട് ലക്ഷത്തി പന്ത്രണ്ടായിരം കേട്ടോ. ഇതിന്റെ വൃത്തി നോക്കിക്കഴിഞ്ഞാൽ ആരൊന്ന് നോക്കിപ്പോവും, അത്രയും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. സെവൻ സീറ്റ് ഇന്നോവ, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ. നല്ല ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടി. ടയറും കാര്യങ്ങളൊക്കെ ഒരു തൊണ്ണൂറ് നൂറ് ശതമാനം ടയറുണ്ട്. ജി ഫോറ് ഇന്നോവ ഹൺഡ്രഡ് ആണ് നമ്പർ. ഒറിജിനൽ കേരള കേട്ടോ. ഒരു റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്ത വണ്ടിയാണ്. അപ്പോൾ ഇതിന് നമ്മൾ ചോദിക്കുന്ന റേറ്റ് എട്ട് ലക്ഷം രൂപ കേട്ടോ. അതിൽ ചെറിയ മാറ്റം നമുക്ക് ചെയ്യാം, വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്കൊരു ആറ് ആറര ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോണും കയറും കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചോളി, നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി, ഒറിജിനൽ കേരള, സെക്കൻഡ് ഓണർഷിപ്പ്, ഒരു റീപ്ലേസ് ഇല്ലാത്ത വണ്ടി കേട്ടോ. മാക്സിമം നമുക്ക് ലോൺ ചെയ്ത് കൊടുക്കാം.